Thiruvananthapuram Kattakkada മലയിൻകീഴിൽ മൂന്ന് വിദ്യാർത്ഥികളെ കാണാനില്ലെന്ന് പരാതി. അന്തീർക്കോണം ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് ഇന്നലെ മുതൽ കാണാതായത്. അന്തീർക്കോണം സ്വദേശികളായ അശ്വിൻ, നിഖിൽ, അരുൺ ബാബു എന്നിവരെയാണ് കാണാതായത്. വിവരങ്ങളുമായി ഹരികൃഷ്ണൻ ചെയ്തു. ഹരികൃഷ്ണൻ, ഇവർക്കായി അന്വേഷണം വിപുലീകരിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഗോവയിലേക്ക് ടൂർ പോയതാണെന്ന സൂചനയും വരുന്നുണ്ടല്ലേ?
അങ്ങനെ വേണം കരുതാം. അതായത് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ മൂന്ന് വിദ്യാർത്ഥികളെ, അതായത് 12ഉം 13ഉം വയസ്സുള്ള മൂന്ന് വിദ്യാർത്ഥികളെയാണ് കാണാതായത്. ഇവർ ഉറ്റ സുഹൃത്തുക്കളാണ്. ഇവർ കുറെ നാളുകളായി ഈ വിദ്യാർത്ഥികളോട്, ഇവരുടെ സഹപാഠികളോടക്കം ചോദിക്കുമ്പോൾ കുറെ നാളുകളായി ഈ വിനോദയാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനെപ്പറ്റി പഠിക്കുകയും അതിനെപ്പറ്റി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഗോവ പോലുള്ള സ്ഥലങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഇന്നലെ വൈകിട്ട് 5:45-ഓട് കൂടിയാണ് ഇവരെ കാണാതാകുന്നത്. പോലീസും CCTV അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് ഇവർ കാട്ടാക്കടയിൽ നിന്ന് ഒരു ബസ് കയറി നിന്നതായി വിവരമുണ്ട്. അതിനുശേഷം ഇവർ ട്രെയിൻ കയറി മറ്റെവിടേക്കോ പോയി എന്നുള്ളതാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. ഏതായാലും ഈ മൂന്ന് വിദ്യാർത്ഥികളെ കാണാതായ സംഭവത്തിൽ വിപുലമായ ഒരു അന്വേഷണം നടത്താനാണ് കാട്ടാക്കട പോലീസിന്റെ തീരുമാനം. ജില്ലയ്ക്ക് പുറത്തും സംസ്ഥാനത്തിന് പുറത്തും ഇത്തരത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ ഗോവയിൽ ഇവർ വിനോദയാത്രയ്ക്ക് പോയതായി ഒരു വിവരമുണ്ട്. അത് ഉറപ്പിക്കുന്നില്ല. അത് കാരണം ഇവരുടെ കയ്യിൽ ഒരു ഫോണുണ്ട്. ഈ ഫോൺ ഉപയോഗിച്ച് ഈ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് സ്വിച്ച് ഓഫ് ആണ്. ഇടയ്ക്ക് ഒരു തവണ ഇത് ഓണായി, പിന്നീട് അത് വീണ്ടും ഓഫായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വിദ്യാർത്ഥികൾക്കുള്ള അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് കാട്ടാക്കട പോലീസ്.
ഇന്നലെ മുതലാണ് കാണാതായെന്ന് മനസ്സിലാക്കുന്നു. പരാതി ഇന്നാണോ വരുന്നത്? ഇന്നലെ തന്നെ പരാതിയുണ്ടോ?
സുഹേൽ, ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ആ സമയം മുതൽ തന്നെ കാട്ടാക്കട പോലീസ് ഊർജിതമായ ഒരു അന്വേഷണം നടത്തുകയും ചെയ്തു. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടത്തിയത്. അങ്ങനെയാണ് ഈ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് വരെ ഇവർ വരുന്ന ദൃശ്യങ്ങൾ പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഈ മൂന്ന് വിദ്യാർത്ഥികൾ എങ്ങോട്ടാണ് പോയത് എന്നതിൽ കൃത്യമായ ഒരു വിവരം ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല.
ശരി, സ്ക്രീനിൽ കാണുന്നതാണ് ആ കുട്ടികളുടെ ദൃശ്യങ്ങൾ. കണ്ടുകിട്ടുന്നവരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക.